A D M Naveen ബാബുവിന്റെ മരണത്തിൽ ഇപ്പോൾ C B I അന്വേഷണം തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി. ഭാര്യ മഞ്ജുഷയുടെ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നതുൾപ്പെടെയുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് കുടുംബം ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നതുൾപ്പെടെയുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നായിരുന്നു ഹൈക്കോടതിയിൽ manjusha നൽകിയ ഹർജിയിൽ പറഞ്ഞത്. പ്രതിയായ ദിവ്യയെ സർക്കാർ സംരക്ഷിക്കുന്നു എന്നും നീതി ലഭിക്കാൻ C B I അന്വേഷണം അനിവാര്യമാണെന്നും കുടുംബം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നും C B I അന്വേഷണം വേണ്ടെന്നുമായിരുന്നു സർക്കാരിന്റെ നിലപാട്. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ടെന്ന് കുടുംബം നിലപാടെടുത്തിരുന്നു. കേസിൽ സ്വതന്ത്രമായ അന്വേഷണം ഉറപ്പാക്കിയിട്ടില്ലെന്നും സി പി എം നേതാവ് പ്രതിയായ കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും സുതാര്യമായ ഒരു അന്വേഷണം പ്രതീക്ഷിക്കുന്നില്ലെന്നും കുടുംബം ഹർജിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം നേരായ വഴിക്കാണെന്നും സി ബി ഐയുടെ ആവശ്യമില്ലെന്നുമായിരുന്നു സർക്കാർ നിലപാട്. നവീൻ ബാബുവിൻ മരണം ആത്മഹത്യയെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുടുംബത്തിന് പരാതിയുണ്ടെങ്കിൽ കൊലപാതക സാധ്യതയും പരിശോധിക്കുമായിരുന്നു. നിലവിൽ നടക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുള്ള വിശദമായ അന്വേഷണമെന്നും സർക്കാർ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നാണ് സി ബി ഐ നിലപാട്. മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത ആരോപിച്ചിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബം മരണം കൊലപാതകമാണെന്ന സംശയമായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പോലീസ് ശരിയായ അന്വേഷണം നടത്തില്ലെന്നായിരുന്നു ആരോപണം. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ബാബുവിന്റെ വസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചതും ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തിയതും സംശയകരമാണെന്ന വാദവും ഹർജിയിലുണ്ട്. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. ആരോപണത്തിനപ്പുറം തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നാണ് ഹർജിയെ എതിർത്തുള്ള സർക്കാർ വാദം. പാർട്ടി സമ്മേളനകാലത്ത് കൊലപാതക രാഷ്ട്രീയം ചർച്ചയാകുന്നതിൽ സി പി എമ്മിന് അസ്വസ്ഥതയുണ്ട്. പെരിയ കേസിൽ സി ബി ഐ പാർട്ടിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ചായിരുന്നു വിധിയെ നേതാക്കൾ നേരിട്ടത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടിയെങ്കിലും സി ബി ഐ അന്വേഷണത്തെ പിന്തുണയ്ക്കില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെക്കുറിച്ചുള്ള പൊതുനിലപാടിന്റെ ഭാഗമാണിതെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം സി ബി ഐക്ക് വിട്ടാൽ അത് സി പി എമ്മിന് ക്ഷീണം ചെയ്യുമെന്നായിരുന്നു നിഗമനം. എന്തായാലും manjushaയുടെ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊന്നതാണ് എന്ന സംശയമായിരുന്നു വീട്ടുകാർ തുടക്കം മുതൽ തന്നെ ആരോപിച്ചത്. അതുകൊണ്ടാണ് ഹർജി നൽകിയത്. എന്തായാലും ഈ ഒരു തീരുമാനം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ആശ്വാസമാണ്. അതേസമയം ഇതിൽ മുന്നോട്ടു പോകാൻ തന്നെയാണ് വീട്ടുകാരുടെ തീരുമാനം.